ഇത് മൗണ്ടൻ വ്യൂ ഫ്രൂട്ട് ഗാർഡനിലെ ലെമണിന്റെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ലെമൺ ചെടികളുണ്ട് നമുക്ക് കാണാം. ഇത് വെരിഗേറ്റഡ് ലെമണാണ്. അപ്പോൾ ഇത് കായ്ക്കാറായത്, ഏകദേശം കായ്ക്കാറായ ചെടിയാണ്. ഇത് നമ്മുടെ നാഗ്പൂർ ഓറഞ്ചാണ്. ഏകദേശം ഒരു വർഷം കൂടി കഴിഞ്ഞാൽ ഇതിൽ കായ് പിടിക്കും. അപ്പോൾ ഏകദേശം നല്ല വലിപ്പമുള്ള ചെടിയാണ്, നമുക്ക് കാണാം. നാഗ്പൂർ ഓറഞ്ചിന്റെ വലിയൊരു കളക്ഷൻ തന്നെ നമ്മുടെ അടുക്കെയുണ്ട്. ഇത് നമ്മുടെ ഇന്ത്യൻ മുസമ്പിയാണ്. അപ്പോൾ മുസമ്പിയുടെ ഒരു കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്, കാണാം. ഈ ഏരിയ മൊത്തം ഓറഞ്ച്, മുസമ്പി അങ്ങനെയുള്ള സെക്ഷനാണ്. കാണുന്നത് റെഡ് ലെമണാണ്. അപ്പോൾ റെഡ് ലെമണിന്റെ ഒരു കളക്ഷൻ നമ്മുടെ നഴ്സറിയിലുണ്ട്. ഈ വശത്ത് കാണുന്ന മുഴുവനും seedless leuyn ആണ്. അപ്പോൾ നിറയെ കായ്ച്ചു നിൽക്കുന്ന ഒരു seedless leuyn നമുക്ക് കാണാം. ഇതുപോലെ കൊലകുത്തി കായ്ച്ചു നിൽക്കുന്ന, നമ്മളൊന്നും ചെയ്യാനില്ല, കൂടുതൽ പണിയൊന്നും ചെയ്യാനില്ല. നല്ല കുറച്ച് വെയിലും ഇച്ചിരി വെള്ളം seedless leuyn മതി. നിറയെ കൊല കൊലയായിട്ട് നിറയെ കായ്ച്ചു നിൽക്കുന്ന കാണാം. നമ്മൾ ചെറിയ, അതായത് 300 രൂപ തൊട്ട് ഈ ഒരു ചെടിക്ക് വില. seedless leuyn കായ്ച്ചു നിൽക്കുന്ന ചെറിയ ലെമണും നമുക്കിവിടെ കായ്ച്ചു നിൽക്കുന്നതാണ്. ഇതിനൊക്കെ 300 രൂപയാണ്. നമ്മൾ 300 രൂപക്കാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്. പക്ഷെ കായ്ച്ചു നിൽക്കുന്ന ചെടി തന്നെയാണ്. ഇതിലൊക്കെ നിറയെ ഇതാണ്, ചെറുതാണെങ്കിൽ കായ പിടിച്ചിട്ട് കാണാം. ചെറിയതാണെങ്കിൽ അതിലും കായുണ്ട്. അപ്പോൾ അതൊക്കെ ചെറിയ റേഞ്ചിലെ seedless leuyn ആണ്. അപ്പം ലെമൺ ആവശ്യമുള്ളവർ നമ്മുടെ മൗണ്ടൻ വ്യൂ നഴ്സറിയിലേക്ക് വരിക. കുല കുലയായി നിൽക്കുന്ന നമ്മുടെ ലെമൺ ചെടികൾ ഇവിടെ കാണാം.